ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. എല്ലാ ദിവസവും വിളക്ക് കത്തിക്കുന്നത് ഇന്ത്യയിലുള്ളവരുടെ ഇടയിൽ ആഴത്തിൽ വേരൂന്നിയൊരു സമ്പ്രദായമാണ്. കേരളത്തിലെ ഹിന്ദു വിശ്വാസികളുടെ കുടുംബങ്ങളിൽ രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിക്കുക എന്ന ശീലം ഇന്നും ഏറെക്കുറെ ആചരിച്ചു പോരുന്നുണ്ട്. പ്രഭാതത്തിലും സായം സന്ധ്യയിലും പൂജാമുറിയിലും തുളസിത്തറയിലും പ്രധാന വാതിലിന് മുന്നിലും നിലവിളക്ക് തെളിയിക്കുക എന്നത് വളരെ ഐശ്വര്യകരമായൊരു കാര്യമാണ്. പ്രാർത്ഥനകളും പൂജകളും ക്ഷേത്ര ദർശനങ്ങളും ഈ വിളക്ക് തെളിയിക്കുന്ന സമയത്ത് തന്നെയാണ് നടത്തുകയും ചെയ്യേണ്ടത്. സൂര്യോദയം, സൂര്യാസ്തമയം ഇവ സംഭവിക്കുന്ന ഈ സമയങ്ങൾ ഏറ്റവും ശുഭകരമാണ്. പകലിനും രാത്രിക്കും ഇടയിലുള്ള ഈ സമയങ്ങളെ സന്ധ്യകൾ എന്നാണ് പറയുന്നത്. അതായത് പ്രഭാത സന്ധ്യ, സായം സന്ധ്യ എന്നിങ്ങനെ. ഈ സമയങ്ങളിൽ ഉമ്മറപ്പടിയിൽ, അതായത് വീടിന്റെ മുൻവശത്ത് വിളക്ക് കത്തിച്ചു വെക്കുന്നത് ലക്ഷ്മി കടാക്ഷം പ്രധാനമാകുവാൻ സഹായിക്കും. ഇത് നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സമൃദ്ധിയും ഉറപ്പാക്കുന്നു. സന്ധ്യാസമയങ്ങളിൽ വിളക്ക് കൊളുത്തുന്നതിലൂടെ അനേകം അനുഗ്രഹങ്ങൾ പ്രാപ്തമാകും. ഈ ശുഭകരമായ സമയങ്ങളിൽ വിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് മനസ്സിലാക്കാം. വലതുഭാഗത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പൂജയ്ക്കും മറ്റു ദൈവിക കാര്യങ്ങൾക്കും വലത് കൈയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ ആരതി ഒഴിയുന്നത് പൊതുവെ മൂർത്തിയുടെ വലതുവശത്ത് നിന്ന് ഘടികാര ദിശയിലാണ്. തീർത്ഥമോ പ്രസാദമോ പ്രധാനപ്പെട്ട കാര്യങ്ങളോ സ്വീകരിക്കാനോ അതുപോലെ എന്തെങ്കിലും നൽകാനോ വലത് കൈ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെയാണ് വിളക്ക് തെളിയിക്കാനും. വിളക്ക് കത്തിക്കേണ്ട ദിശയും വലതുഭാഗത്തു നിന്നായിരിക്കണം. ഉമ്മറത്ത് വിളക്ക് കത്തിക്കുമ്പോൾ പ്രവേശന കവാടത്തിന്റെ വലതുവശത്താണ് സ്ഥാനം നൽകേണ്ടത്. അതുപോലെ വിളക്ക് അല്ലെങ്കിൽ ചെരാതിൽ ദീപം തെളിയിച്ച് പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ വലത് കൈക്കാണ് പ്രാധാന്യം. അല്ലെങ്കിൽ ഇരു കൈകളായും വിളക്ക് പിടിക്കാവുന്നതാണ്. ഈ വിളക്ക് കത്തിക്കാൻ നെയ്യോ വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ സാധാരണഗതിയിൽ ഉപയോഗിക്കാം. സന്ധ്യാസമയങ്ങളിൽ ഉമ്മറപ്പടിക്ക് സമീപം വിളക്ക് കൊളുത്തിയാൽ അത് വളരെ അനുഗ്രഹമാണ്. അത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. വിളക്ക് കത്തിക്കുന്നത് കുടുംബത്തിൽ പോസിറ്റീവ് എനർജിയുടെ പ്രഭാവം സൃഷ്ടിക്കുന്നു. ഇരുണ്ട, ഒറ്റപ്പെട്ടതും അശുദ്ധവുമായ സ്ഥലങ്ങൾ നെഗറ്റീവ് എനർജികളുടെ കേന്ദ്രമായിരിക്കും.
രാഹുഗ്രഹത്തിന്റെ ഉൾപ്പെടെയുള്ള നിഷേധാത്മകമായ പ്രഭാവങ്ങളെയും ഫലങ്ങളെയും ഇല്ലാതാക്കി ഗുണകരമായ ഫലങ്ങൾ പ്രദാനം ചെയ്യും. അതായത് എല്ലാ നെഗറ്റീവ് സ്വാധീനങ്ങളും തുടച്ചു നീക്കപ്പെടുന്നു. ജാതകത്തിൽ രാഹു ദോഷമുണ്ടെങ്കിൽ സന്ധ്യാസമയത്ത് ഉമ്മറത്ത് ദീപം കത്തിക്കുന്നത് ദുരിതഫലങ്ങൾ കുറയ്ക്കും. രാഹുവിന്റെ അധിപസ്ഥാനത്തുള്ളത് കാളീദേവിയാണ്. സന്ധ്യാസമയങ്ങളിൽ വിളക്ക് തെളിയിക്കുന്നത് ദേവിയെ പ്രീതിപ്പെടുത്തും. പ്രവേശന കവാടത്തിൽ പതിവായി വിളക്ക് കത്തിക്കുന്നത് ദോഷങ്ങളെയും ദുരാത്മാക്കളെയും അകറ്റും. ഗുണാത്മകരമായ ഊർജ്ജപ്രവാഹം ചെലുത്തുമെന്നതിനാൽ ശാന്തിയും സമാധാനവും സംതൃപ്തിയും അനുഭവിക്കാൻ സാധിക്കും. പതിവായി ഇങ്ങനെ വിളക്ക് കത്തിക്കുന്ന കുടുംബം വളരെയധികം അനുഗ്രഹിക്കപ്പെടും. ഉമ്മറത്ത് ദീപം തെളിയിക്കുന്നത് വീടിനും കുടുംബാംഗങ്ങൾക്കും സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യം ഉറപ്പാക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നു. ദാരിദ്ര്യ ദുഃഖങ്ങൾ ഈ കുടുംബത്തിൽ നിന്ന് അകന്നു നിൽക്കും. കൂടാതെ ഇവർക്ക് സന്തോഷം, പുരോഗതി, ആരോഗ്യം, ശാന്തി
എന്നിവ അനുഭവിക്കാൻ സാധിക്കും.
പ്രധാന കവാടത്തിലെ ഉമ്മറത്ത് സന്ധ്യാസമയങ്ങളിൽ വിളക്ക് കത്തിക്കുന്ന മഹാലക്ഷ്മിയുടെ അനുഗ്രഹം പ്രാപ്തമാകാനാണ്. കാരണം ലക്ഷ്മി ദേവി കുടുംബത്തിലേക്ക് പ്രവേശിക്കുന്ന സമയമാണിത്. വിളക്ക് കത്തിക്കുന്നത് ദേവിയെ പ്രീതിപ്പെടുത്തും. ഇത് കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും സാമ്പത്തിക സ്ഥിതി ശക്തിപ്പെടുത്തും. വീടിന്റെ ഉമ്മറപ്പടി
ലക്ഷ്മി ദേവിക്ക് വളരെ പ്രീതികരമായ സ്ഥലമാണ്. ഈ കാരണം കൊണ്ട് തന്നെ നാം അതിൽ ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്യരുത്. കൂടാതെ അവിടെ ഇരുന്ന് മുടി ചീകുക, ഭക്ഷണം കഴിക്കുക തുടങ്ങിയ ദൈനംദിന കാര്യങ്ങളും നടത്തരുത്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.